പറവൂർ പുനർജനി പദ്ധതിയുടെ ഭാഗമായി പറയകാട് സ്വദേശി ഗോപികയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന പുതിയ വീടിന്റെ ശിലാസ്ഥാപന കർമ്മം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ നിർവഹിച്ചു. ഭവനത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. സാബു ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. പുനർജനി പറവൂരിന് പുതുജീവൻ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ ശിലാസ്ഥാപനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ നിർവഹിച്ചു. പറവൂർ സ്വദേശി ഗോപിക ഗോപിക്കാണ് പുതിയ ഭവനം ഒരുങ്ങുന്നത്. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് president N K. Sabu, block panchayat president P R. Saijan, T A. Navas, Mahesh L, Reji Varghese, ജില്ലാ പഞ്ചായത്ത് അംഗം എം.എ. നിത്യ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉഷ ജയപാലൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.എസ്. സജീവ്, പി.ഡി. സന്തോഷ്, ശൈലജ സന്തോഷ്, റീന ലൂയിസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.എം. സുദർശനൻ, എം.വി. വിനോദ് എന്നിവർ പങ്കെടുത്തു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.